ദേവസേനാപതി കേട്ടോ. വഞ്ചി വരുന്നുണ്ട്, വഞ്ചി കയറുന്നുണ്ട്. അടിപൊളി, എന്താ രസം കാണാൻ. പണി പണി കഴിഞ്ഞു വരാം. മീനുണ്ടതില് മീനുണ്ടെന്നാ പറഞ്ഞേ.
ഇന്നത്തെ ലൈവ് സേനാപതിയാ.
ആ സേനാപതി, ദേവസേനാപതി കേട്ടോ. മീനുണ്ടെന്നാ പറഞ്ഞത്. മീനൊക്കെ കാണിച്ചു തരാം. എന്താണ് ഏറ്. രണ്ട് റോപ്പ് അവിടെ ഇവിടെ റോപ്പ് കെട്ടാട്ടോ. നമ്മളെ ലോയിക്കാരന്റെ ആണ്, അതുകൊണ്ട് പ്രശ്നമില്ല. മീനുണ്ടെന്നാ പറയുന്നത്, മീനുണ്ടെന്നാ പറയുന്നത്. നോക്കാം നമുക്ക്. വഞ്ചി കേട്ടോ. ദേവ് സേനാപതി. വഞ്ചി അടുപ്പിക്കാനുള്ള പരിപാടിയാണ്, അടുപ്പിക്കാനുള്ള പരിപാടിയിലാണ്. എടുക്കുന്നുണ്ട്, അടുക്കുന്നുണ്ട്, അടുക്കുന്നുണ്ട്.
ഒരു ഒറ്റ ദിവസം ഞങ്ങളെ ഗ്രൂപ്പില്ല ഫേസ്ബുക്കിൽ.
ഇതൊക്കെ നമ്മളെ എനിക്കിപ്പോ അങ്ങനെ എടുക്കുമ്പോ ചിലർക്ക് ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണോ.
ആ, അതാണ് സിദ്ദീഖ. പണി വളരെ മോശമാണ്.
പണി വളരെ മോശമാണ് കേട്ടോ. അതൊക്കെ നമ്മളിവിടുത്തെ ആൾക്കാരാണ്. മത്തി പിടിച്ചിരിക്കണ ആൾ കാണും. അപ്പൊ ഇതില് മീനുണ്ട് പറഞ്ഞു, നോക്കട്ടെ.
ഞാൻ കാണാറുണ്ട്.
ഇവിടെയൊക്കെ മത്തി പിടിച്ചിക്കണ്, മത്തി പിടിച്ചിട്ടോ.
കെട്ടുവെച്ചവരപ്പുറം കുടിച്ചേരും.
വലിപ്പം വെച്ച് മത്തി, വലിപ്പം വെച്ച്, നല്ല വലിപ്പം വെച്ച മത്തി.
വലിയ വഞ്ചിയെ കൊണ്ടേ ഇവിടെ ബോട്ട്, ചെറിയ ബോട്ടും അപ്പുറം ചെറിയ വഞ്ചിയും കിടക്കുന്നതൊക്കെ കൊണ്ട് അടുപ്പിക്കാൻ കഴിയുന്നില്ല. അതാണ് ഇവര് അടുപ്പിക്കാനുള്ള തന്ത്രപ്പാടില്ല. നല്ല രസമുണ്ട് കാണാൻ തന്നെ കേട്ടോ. വഞ്ചിന കണ്ടില്ലേ? അവിടെ ആ ചെറിയ തോണി അങ്ങോട്ട് അകത്താണ്. പിന്നെ മീനുണ്ടെന്നാ പറഞ്ഞത്. ആ മീനുള്ളതും കൊണ്ടാണ് അടുത്തടുത്ത് കരക്കെത്തി അടുപ്പിച്ച് കേട്ടോ. ഹാർബറിന് അടുത്തു. ഇനി മീനുണ്ടെന്നാ പറഞ്ഞത്. മീൻ ഇറക്കുന്നുണ്ട്. നിങ്ങളെ പിടിക്കുക, ഇന്ന് വരും വീഡിയോ. നിങ്ങളെ തോണിന്റെ വഞ്ചിന്റെ ഫുള്ളായിട്ട് വരും. നിങ്ങളെ വഞ്ചിന്റെ വരും. മീൻ ഇറക്കുന്നുണ്ട്, മീൻ ഇറക്കുന്നുണ്ട് കേട്ടോ. നല്ല കാണാനും മീനും അങ്ങനെ കുറെ മീനൊക്കെ ഉണ്ട് കേട്ടോ.
കാൽപെട്ടി, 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 ഒരു കാൽപെട്ടി എടുത്താ.
എല്ലാ ഐറ്റം മീനുണ്ടാവും. നല്ല കണയന്, നല്ല കൂന്തള്, മീഡിയം. നല്ല സിൽക്ക് കണയന്, ചെമ്പാന്. കണയനാ കൂടുതൽ കാണുന്നത് കേട്ടോ. നല്ല ഐക്കോറ, നല്ല ഐക്കോറ വരുന്നുണ്ട്, ഐക്കോറ വരുന്നുണ്ട്, ഐക്കോറ വരുന്നുണ്ട്, ഐക്കോറ. നല്ല ഐക്കോറ ഉണ്ട്.
നല്ല കണയനാട്ടോ, ഫ്രഷ് കണ.
ആ, ഫ്രഷ് കണമീൻ.
ഫ്രഷ് കണമീൻ കേട്ടോ. ലോഡാക്കിന്, ലോഡാക്കിന്. ഫ്രഷ് കണമീൻ.
ഫ്രഷ് കണമീൻ.
നല്ല തിരക്കായി, നല്ല തിരക്കായി. തോണി വന്നപ്പോ എല്ലാം നല്ല തിരക്കായി. പപ്പൻസ് ആണ്, പപ്പൻസ്. നല്ല വലിയ അയിലാണ്, വലിയ അയില. അടിപൊളി അയില, വലിപ്പമുള്ള അയില.